ജനുവരി മാസത്തെ റേഷൻ പിന്നെ ഫെബ്രുവരിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ ബന്ധപ്പെട്ട അധികാരികളോട് ശുപാർശ ചെയ്യാൻ വേണ്ടി ഇന്നത്തെ ഭക്ഷ്യോപദേശക സമിതി യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സമയബന്ധിതമായി പൊതുജനങ്ങളിലേക്ക് റേഷൻ സംവിധാനങ്ങൾ എത്തിക്കുന്നതിനെക്കുറിച്ചും ഗുണമേന്മയുള്ള ഭക്ഷ്യധാന്യങ്ങൾ കൂടുതൽ അളവിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിനെയും കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി പെരിന്തൽമണ്ണയിൽ സബ് കളക്ടർ അപൂർവ ത്രിപാഠിയുടെ അധ്യക്ഷതയിൽ ഭക്ഷ്യോപദേശക സമിതി യോഗം ചേർന്നു. റേഷൻ കരാറുകാരുടെയും ഡീലേഴ്സിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് അനിശ്ചിതകാലമായി റേഷൻ കടകൾ അടച്ചിട്ട് നടത്തിയ സമരങ്ങൾ സാധാരണക്കാരായ ജനങ്ങളെയാണ് പ്രതികൂലമായി ബാധിച്ചത്. റേഷൻ സംവിധാനങ്ങളെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന അശരണരായവർക്ക് റേഷൻ കടയടപ്പ് സമരം ഒരു തിരിച്ചടിയായിരുന്നു. റേഷൻ വ്യാപാരികളും ജീവിത പ്രശ്നങ്ങളും മൂലമാണ് സമരമാർഗങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിലും പൊതുജനങ്ങളാണ് ഇതിനിടയിൽ നട്ടം തിരിയേണ്ടി വന്നത്. ഈ സാഹചര്യത്തിലാണ് റേഷൻ ലഭിക്കാത്ത സാധാരണക്കാർക്ക് അവർക്ക് അവകാശപ്പെട്ട ഭക്ഷ്യധാന്യങ്ങൾ സമയബന്ധിതമായി നൽകുക, ഗുണമേന്മയുള്ള ഭക്ഷ്യധാന്യങ്ങൾ കൂടുതൽ അളവിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഉത്സവകാലങ്ങളിൽ പച്ചരി ഇറക്കുമതി വർദ്ധിപ്പിക്കുക എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും ജനുവരി മാസങ്ങളിൽ റേഷൻ ലഭിക്കാത്തവർക്ക് ഫെബ്രുവരി മാസങ്ങളിൽ അനുവദിക്കണമെന്നതിനെക്കുറിച്ച് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകുന്നതിനുമായി പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ സബ് കളക്ടർ അപൂർവ ത്രിപാഠിയുടെ അധ്യക്ഷതയിൽ താലൂക്ക് തല ഭക്ഷ്യോപദേശക വിജിലൻസ് സമിതി യോഗം ചേർന്നത്. 65% കുടുംബങ്ങൾക്ക് മാത്രമാണ് ജനുവരി മാസത്തിൽ റേഷൻ ലഭിച്ചത്. സ്കൂളുകളിലും അംഗൻവാടികളിലും വിതരണം ചെയ്യുന്ന അരികളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി.
നമ്മളോടൊപ്പം ഭക്ഷ്യോപദേശക സമിതി അംഗവും അതോടൊപ്പം തന്നെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ AK Mustafa ചേരുകയാണ്. ഒരു മാസത്തോളമായി റേഷൻ ഡീലേഴ്സിന്റെയും വിതരണക്കാരുടെയും സമരം നടന്നിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾ വലിയ പ്രയാസത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇന്ന് നടന്ന ഭക്ഷ്യോപദേശക സമിതിയുടെ മീറ്റിംഗിൽ എന്തെല്ലാം തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്?
ഇന്ന് ബഹുമാനപ്പെട്ട സബ് കളക്ടറുടെ അധ്യക്ഷതയിൽ ഭക്ഷ്യോപദേശക സമിതിയുടെ യോഗം ചേർന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ള നിലക്ക് ചർച്ചക്കെടുത്തത് കഴിഞ്ഞ ഒരു മാസക്കാലമായി ഉണ്ടായിരുന്ന കരാറുകാരുടെ സമരവും അതിനുശേഷം ഏതാനും ദിവസങ്ങളായി നടന്നു വന്നിരുന്ന റേഷൻ ഡീലേഴ്സിൻ്റെ സമരവും തന്നെയായിരുന്നു. അപ്പോൾ അത് കാരണം ഇവിടെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഏതാണ്ടൊരു പകുതി ശതമാനം ആളുകൾക്കെങ്കിലും റേഷൻ കിട്ടിയിട്ടില്ല, സമയത്തിനും നേരത്തിനും അവർക്ക് റേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ സമിതി വളരെ ഗൗരവമായിട്ട് ആ വിഷയം ചർച്ച ചെയ്തു. അങ്ങനെയാണെങ്കിൽ അത്രയും ആളുകൾക്ക് ജനുവരി മാസത്തെ റേഷൻ പിന്നെ ഫെബ്രുവരിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ ബന്ധപ്പെട്ട അധികാരികളോട് ശുപാർശ ചെയ്യാൻ വേണ്ടി ഇന്നത്തെ ഭക്ഷ്യോപദേശക സമിതി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കാരണം അത് അവരുടേതല്ലാത്ത കുറ്റം കൊണ്ട് അവർക്ക് നഷ്ടപ്പെടാൻ പാടില്ല. യഥാർത്ഥത്തിൽ സമരം വന്നതാണല്ലോ കാരണം. കരാറുകാരുടെ സമരം വന്നു, റേഷൻ ഡീലേഴ്സിൻ്റെ സമരം വന്നു. അപ്പോൾ തങ്ങളുടേതല്ലാത്ത കുറ്റം കൊണ്ട് തങ്ങൾക്ക് റേഷനരി, പ്രത്യേകിച്ച് ഇവിടുത്തെ ദുർബലരായ ആളുകളും സാധാരണക്കാരായ ആളുകളും അങ്ങനെ ഒരു കഷ്ടത അനുഭവിക്കാൻ പാടില്ല എന്ന നിലക്ക് അത് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ ഉത്സവ സീസണാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പച്ചരിയുടെ റിക്വയർമെൻറ്റ് കൂടുതലാണ്. പ്രത്യേകിച്ച് നോമ്പ് കാലമൊക്കെ വരുമ്പോൾ പച്ചരി വിതരണം ചെയ്യുന്നതിൻ്റെ ക്വാണ്ടിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ സ്കൂളുകളിലും മറ്റ് ICDC സൂപ്പർവൈസർമാർ മുഖാന്തരം വിതരണം ചെയ്യുന്ന കുട്ടികൾക്ക് അംഗൻവാടികളിലേക്കൊക്കെ വിതരണം ചെയ്യുന്ന അരികൾ അതിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തി കുറ്റമറ്റ രീതിയിൽ വിതരണം ചെയ്യണം എന്നുകൂടി ഞങ്ങളിന്ന് ഭക്ഷ്യോപദേശ സമിതിയുടെ അംഗങ്ങൾ എന്നുള്ള നിലക്ക് അവിടെ ചർച്ച ചെയ്യുകയും ശുപാർശ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
യോഗത്തിൽ നഗരസഭാ chairman P Shaji, Perinthalmanna block panchayat president advocate A K Mustafa, taluk supply officer V Abdu, Mankada, Melattur, Perinthalmanna എഇഒമാർ, തഹസിൽദാർ വേണുഗോപാൽ, ration inspector Rajeesh Kumar, civil supply regional ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
Paloor Thaipooya രഥോത്സവം 2025 ഫെബ്രുവരി 4 മുതൽ 11 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, Paloor Panicker brothers and sons, Pulamanthole.